ഇന്നലെ ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിയുടെ കുർബാനയ്ക്കാണ് ഞാൻ പള്ളിയിൽ പോയത്. അഞ്ച് മിനിറ്റ് നേരം വൈകി. പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ നിലത്തിരിക്കേണ്ട ഒരു അവസ്ഥയില്ല. നല്ല കുഷനുള്ള ബെഞ്ചും ചാരിയിരിക്കാനായിട്ട് അതുപോലെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പോൾ ഫസ്റ്റ് നോക്കുന്നത് അഞ്ച് പേര് തികയാത്ത ബെഞ്ചുകൾ എവിടെയെങ്കിലും ഉണ്ടോ, കാരണം അഞ്ചാമതായിട്ടൊന്ന് കുത്തി കയറി ഇരിക്കാം എന്നുള്ളൊരു ശ്രദ്ധയാണ് ഫസ്റ്റ്. ഒരു മിനിറ്റ് നേരം വൈകിയാൽ പോലും സ്ഥലം കിട്ടാത്ത ഒരു ദിവസം. പെട്ടെന്ന് തന്നെ ഞാൻ സ്ട്രെയിറ്റായിട്ട് നോക്കുന്നത് ഒരു എംപ്റ്റി സ്പേസിലേക്കാണ്. നാല് പേരാണ് ആ ബെഞ്ചിലുള്ളൂ. എനിക്ക് ഏറ്റവും പരിചയമുള്ള എൻ്റെ സുഹൃത്ത് ട്രീജോ എനിക്ക് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് പതുക്കെ സ്ഥലം മാറി അഞ്ചാമതായിട്ട് ഇരിക്കാനായിട്ട് ആ ബെഞ്ചിൽ സ്ഥലം തന്നു. വളരെ സന്തോഷം തോന്നി. ഞാൻ ട്രീജോൻ്റെ അടുത്തായിട്ട് ഇരുന്നു. ട്രീജോനെ പറ്റി ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് വേറൊരു വീഡിയോയിൽ പറയാം. എൻ്റെ കൂടെ എട്ടാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച ട്രീജോ വളരെ അൺഫോർച്ചുനേറ്റായിട്ട് എട്ടാം ക്ലാസ്സിലെ വെക്കേഷനിൽ ഒരു ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും അവൻ്റെ ബ്രെയിനിന് സാരമായിട്ടതിനെ ബാധിക്കുകയും നല്ല റിക്കവറി പീരീഡിന് ശേഷം അവനൊരു തിരിച്ചുവരവ് നടത്തുകയും എന്നിരുന്നാലും പിന്നീടും പയ്യെ പയ്യെ ആ നെർവസ് സിസ്റ്റത്തിൻ്റെ ചെറിയ തകരാറുകൾ അവനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഒരുപാട് വായനകൾ ഇഷ്ടപ്പെടുന്ന ട്രീജോ, ആളുകളുമായിട്ട് സംവദിക്കാൻ താല്പര്യപ്പെടുന്ന ട്രീജോ, ആശയങ്ങൾ പങ്കുവയ്ക്കാനും ആശയങ്ങൾ കേൾക്കാനും പറയാനും ആഗ്രഹിക്കുന്ന ട്രീജോ, നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതി അനുസരിച്ച് റിപ്പീറ്റഡായിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളെ സ്വതവേ സമൂഹം കണ്ടതായി ഭാവിക്കാറില്ല. അതുതന്നെയാണ് ട്രീജോയുടെ കേസിലും സംഭവിച്ചു പോരുന്നത്. നമ്മൾ എന്തിന് ജനിച്ചു, നമ്മളുടെ ഈ യാത്ര എവിടേക്കാണ്, മരണത്തിന് ശേഷമുള്ള ലോകം എന്തായിരിക്കും, എന്തുകൊണ്ടാണ് കൂടുതൽ തിന്മകൾ ചെയ്യുന്നവരെ ഒരുപാട് നല്ല നിലയിൽ ലോകം എത്തിക്കുന്നതും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഒരുപാട് ശിക്ഷകൾ എന്തുകൊണ്ട് ലോകത്തിലായിരിക്കുമ്പോൾ തന്നെ അവർ അനുഭവിക്കും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ട്രീജോ ചോദിച്ചുകൊണ്ടേയിരിക്കും. ട്രീജോയ്ക്ക് പകരം ഇത് വേറെ വല്ല വിദേശത്തുള്ള ഫിലോസഫിയൊക്കെ പഠിച്ച് ഡോക്ടറേറ്റ് പഠിച്ച വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരോ പഠനാർ പഠിക്കുന്നവരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വൈറലാവുകയും എല്ലാവരും അതിനെ ഒരുപാട് അറ്റൻഷൻ അതിന് കൊടുത്തിട്ട് അതിന് ഭയങ്കര ഇതുള്ള. പക്ഷേ ഈ ട്രീജോ സാധാരണ നമ്മുടെ ചാലക്കുടിയിലൊരു ഒരു മൂലയ്ക്ക് ആരെയും വലിയ ശല്യം ചെയ്യാതിരിക്കുന്നൊരു ട്രീജോ ചോദിക്കുമ്പോൾ അതിന് തീരെ വിലയില്ല. അവിടെ നിൽക്കട്ടെ, ട്രീജോൻ്റെ കഥ ഞാൻ പിന്നീട് പറയാം.
കുർബാന ആരംഭിക്കുന്നു, പുരോഗമിക്കുന്നു. പ്രധാന ഘടകമാണ് ബൈബിൾ വായന. അച്ഛൻ ബൈബിൾ വായിക്കുന്നു. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജിബിനച്ഛനാണ് കുർബാന അർപ്പിക്കുന്നത്. വിഷയം ലോകാവസാനത്തെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ, നമ്മൾ ചുറ്റിലും കാണുന്ന പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യൻ മനുഷ്യനെ തന്നെ തിരിച്ചറിയാത്ത പെരുമാറുന്ന സംഭവങ്ങൾ, അമ്മ മകനെതിരായും മകൻ അമ്മയ്ക്കെതിരായും അപ്പൻ അമ്മയ്ക്കെതിരായും എല്ലാം തിരിയുന്ന ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ ചുറ്റുപാടും നമ്മൾ കാണുന്നു. അച്ഛൻ്റെ ചോദ്യം, ഒരുപാട് മീഡിയകൾ, പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ, ഇതൊരു ലോകാവസാനത്തിൻ്റെ ലക്ഷണമാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അച്ഛൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, എന്നാണ് ലോകാവസാനം? സാധാരണ ഒരു വൺ വേ കമ്മ്യൂണിക്കേഷനാണ് ഈ കുർബാനയിൽ കുർബാനയുടെ ഇടയ്ക്കുള്ള ഈ ബൈബിൾ വായനയും അതിനോടനുബന്ധപ്പെട്ടിട്ടുള്ള ബൈബിളിൻ്റെ ആ ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൻ്റെ വിശദീകരണവും അല്ലെങ്കിൽ ആശയം പങ്കുവെക്കലും. എപ്പോഴായിരിക്കും ലോകാവസാനം എന്ന് ചോദിച്ചപ്പോൾ പള്ളിയിലെ ജനങ്ങൾ ഒന്നടങ്കം ഞെട്ടിപ്പോയി. എപ്പോൾ? എൻ്റെ അടുത്ത് നിന്ന് പൊടുന്നനെ എൻ്റെ സുഹൃത്ത് ട്രീജോ ചാടി എണീറ്റ് അത്യധികം എനർജി കാണിച്ചുകൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് ചൂണ്ടുവിരൽ ഉയർത്തിക്കൊണ്ട് ഉറക്കെ പറയുകയാണ്, നാളെ. ഈ നാളെ എന്ന് ഉറക്കെ പറയുകയും ട്രീജോ വീണ്ടും ഇരിപ്പിടത്തിൽ ഇരിക്കുകയും ശാന്തനായി ഒരു പുഞ്ചിരിയോടെ ചുറ്റുമുള്ളവരെ നോക്കുകയും ചെയ്തു. എല്ലാവരുടെയും കണ്ണുകൾ ഒരു ഒരു നിമിഷം ട്രീജോയിലേക്ക് വന്നു. ഞാൻ ട്രീജോയുടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, രണ്ടുപേരും ഇരിക്കുന്നു. കുറേ പേർക്ക് ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ഇനി ഈ മൊട്ടത്തലേനെങ്ങാനമാണോ എന്ന് ചോദിച്ചാൽ എന്നെ കുറേ പേര് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ട്, നമ്മളാണോ എന്ന് ആൾക്കാർ വിചാരിക്കുന്നത്, ഞാനിത് എങ്ങനെ ഇരിക്കണമെന്ന് എനിക്കൊരു പിടിയില്ല. അങ്ങനെ ഒരു പ്രത്യേക അവസരം എനിക്ക് ട്രീജോ പള്ളിയിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാറുണ്ടെന്നും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടെന്നും എനിക്കറിയാമെങ്കിലും ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. തൊട്ടടുത്തിരുന്ന സുഹൃത്ത് ട്രീജോ ഒരു വൺ വേ കമ്മ്യൂണിക്കേഷനായി പറയപ്പെടുന്ന ബൈബിൾ വ്യാഖ്യാനത്തെ ട്രീജോയിൻ്റെ പാർട്ടിസിപ്പേഷനിലൂടെ ഒരു വെറൈറ്റി ആക്കി നമുക്കൊരു അനുഭവമായി കൊണ്ടുവന്നത്. ഒരുപാട് പേര് ഇൻക്ലൂഡിങ് മീ, എന്ത് പൊട്ടത്തരൊക്കെ വിളിച്ച് പറ ട്രീജോ, എന്ത് എടാ നീ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കി, ആൾക്കാർ നോക്കണം എന്നുള്ള ആത്മകഥത്തോടു കൂടിയിട്ടാണ് ഞാനിരിക്കുന്നത്. പലരും ട്രീജോനെ നോക്കുന്നത് ഇപ്പം ഇത് പിന്നെയും ഓരോ പ്രശ്നങ്ങളായിട്ട് വരാണല്ലോ.
പക്ഷേ സ്നേഹം നിറഞ്ഞ കുറേ പേര് ട്രീജോയെ ആക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഇൻക്ലൂഡിങ് അച്ഛന്മാരും. നമ്മുടെ പഴയ വികാരിച്ചനായ ജോളിയച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ട്രീജോൻ്റെ പേരെടുത്ത് പറയും, ട്രീജോ എന്ന് പറയുമ്പോൾ ആ ഒരു ആക്സെപ്റ്റൻസ് ട്രീജോൻ അവിടെയുണ്ട്. ഒരു പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യം വിനിയോഗിച്ചുകൊണ്ടായിരിക്കാം ട്രീജോ അങ്ങനെ ചാടി എണീറ്റ് ഒരു ഉത്തരം പറഞ്ഞത്. പക്ഷേ ഉത്തരത്തിലെ പൊട്ടത്തരം അല്ലെങ്കിൽ അതിലെ ബോഷത്വം എല്ലാവരും ഒന്നടങ്കം അതിനെ അംഗീകരിച്ചുകൊണ്ട്, ആ ബോഷത്വത്തിനെ അംഗീകരിച്ചുകൊണ്ടൊരു ചെറിയ നെറ്റിച്ചുളോടുകൂടി അസംബന്ധം പറയല്ലടോ എന്ന മട്ടിലാണ് കുർബാനയ്ക്കിടയിലെ ബൈബിൾ വ്യാഖ്യാനം മുന്നോട്ട്. അപ്പോൾ ജിബിനച്ഛൻ ട്രീജോയെ അക്നോളജ് ചെയ്തു, വളരെ നല്ല കാര്യം, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വ്യാഖ്യാനം നീണ്ടുപോയി. ഈ വ്യാഖ്യാനത്തിൻ്റെ അവസാനം ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഇന്നലെ ജിബിനച്ഛൻ അവസാനമായിട്ട് പറഞ്ഞത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തന്നെയാണ്. എന്ന് വച്ചാൽ ഓരോരുത്തരുടെയും ലോകാവസാനം അയാളുടെ മരണമാണ്. അതിനാൽ നാളെ ലോകം അവസാനിക്കും എന്ന് ചിന്തിച്ച് നടക്കുന്നതാണ് ഏറ്റവും കൂടുതൽ പുണ്യപ്രവൃത്തികൾ ചെയ്യാൻ മനുഷ്യനെ സജ്ജമാക്കുന്നത്. നാളെ ലോകം അവസാനിക്കും, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടെന്ന് വേണമെങ്കിൽ കൂടെ അതിനെ പറയാം. നാളെ ലോകം അവസാനിക്കുമെന്ന് നമ്മൾ വിചാരിച്ചാൽ നമ്മൾ ഇന്ന് ചെയ്യുന്ന പ്രവൃത്തികൾ എത്ര മനോഹരങ്ങളായിരിക്കും എന്ന കാര്യത്തിലാണ് ജിബിനച്ഛൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്. നന്മകൾ ചെയ്യുക, ആളുകളെ കുറ്റം പറയാതിരിക്കുക. പല വിശുദ്ധരുടെയും ജീവിതങ്ങൾ അങ്ങനെയാണ് അവർ ഓരോ ദിവസത്തെയും കണ്ടിരുന്നത്. അതായത് നാളെ ലോകം അവസാനിക്കുമെന്ന് പറയുമ്പോൾ എനിക്കിന്ന് തിന്മ ചെയ്യാൻ സമയമില്ല, എനിക്ക് അവസാനം ലഭിക്കുന്ന ദിവസമാണ്, ഏറ്റവും അധികം നന്മകൾ ചെയ്ത് ഞാൻ എൻ്റെ ജീവിതത്തെ വളരെ മനോഹരമായി കാത്തു സൂക്ഷിക്കേണ്ട അവസാനത്തെ ചാൻസാണ് ഇന്നെനിക്ക് ലഭിച്ചിട്ടുള്ള ഈ അവസാന നിമിഷങ്ങൾ എന്ന് ആലോചിച്ച് ഓരോ വിശുദ്ധരും അവരുടെ ജീവിതങ്ങളെ പുണ്യപ്രവർത്തികൾ കൊണ്ട് നിറയ്ക്കുമായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ബോഷൻ്റെ വിഡ്ഢിത്തം നിറഞ്ഞ ഉത്തരമെന്ന് കരുതിയ നാളെ എന്ന് ട്രീജോ വിളിച്ചു പറഞ്ഞ ആ ഉത്തരം തന്നെയായിരുന്നു ആ ബൈബിൾ വ്യാഖ്യാനത്തിൻ്റെ ഒടുവിൽ അച്ഛൻ ഷെയർ ചെയ്തത്. ട്രീജോ പറഞ്ഞ ഉത്തരം ശരിയാണ് എന്ന് പറയാതെ പറഞ്ഞതാണോ അതോ പറയാൻ വിട്ടുപോയതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മനസ്സ് പറഞ്ഞു, എൻ്റെ കൈ ട്രീജോയിൻ്റെ കയ്യിലേക്ക് ഞാൻ അടുപ്പിച്ചൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തു ആ നിമിഷം. വേറെ ഒന്നും കൊണ്ടല്ല, ചിന്തിക്കാനുള്ള ശേഷി ഏറ്റവും പ്രഗത്ഭരായി മിന്നിത്തിളങ്ങി ഏറ്റവും കൂടുതൽ കുർബാനകൾ കണ്ട് റെക്കോർഡിട്ട് സ്വർഗത്തിലേക്ക് നാളെ കാലെടുത്ത് വെക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന എല്ലാവരാലും ആക്സെപ്റ്റ് ചെയ്യപ്പെടുന്നവർക്ക് മാത്രമുള്ളതല്ല ചില സന്ദർഭങ്ങളും നിമിഷങ്ങളും. ദൈവത്തിൻ്റെ മുൻപിൽ എല്ലാവരും ഒരുപോലെയാണ്. എൻ്റെ മനസ്സിപ്പോഴും പറയിപ്പിക്കുന്നത് ആ ഉത്തരം ട്രീജോയിനെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചത് ആ കുർബാനയുടെ മധ്യത്തിൽ വസിക്കുന്ന ഏറ്റവും ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഈശ്വരൻ തന്നെയായിരുന്നു. നന്ദി, നമസ്കാരം.